കണ്ടാൽ എളുപ്പം തന്നു പക്ഷെ ഭയങ്കര പ്രയാസമാണ് ആവശ്യമുള്ള ഒരു ഗെയിമാണ് അത് കഴിഞ്ഞിട്ട് അനീഷ് ഒക്കെ പിന്നെ രണ്ട് മണിക്കൂറോളം അവിടെ കിടക്കുന്നുണ്ട് ഓൾറെഡി രണ്ടുപേര് പിന്നെ ഹോസ്പിറ്റലിൽ പോയി റോഷന്റെ കൈക്കും കാർത്തിക് തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് പരിക്കാളെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് കെട്ടിയിരിക്കുന്നത് അതിനുശേഷം ഇതിനുശേഷം എന്നെ ഒരു ഗെയിമിലും ഞാൻ എന്നെ നിർബന്ധിച്ചു വിടരുതെന്ന് പറയാൻ വേണ്ടി അദ്ദേഹം കെട്ടിയിരിക്കുകയാണ് നടക്കാനും കാർത്തിക് നിങ്ങൾ മുന്നിൽ നിന്ന് നയിക്കേണ്ട വ്യക്തിയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറയാവോ രാജു അപ്പൊ ആദ്യത്തെ രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സമനിലയായിരുന്നു ഒന്ന് ഒന്നായിരുന്നു അത് കഴിഞ്ഞിട്ട് റോഷനും ഷെഫീഖും ഇറങ്ങി അതിൽ ഷെഫീക്ക് പോരാടി ജയിച്ചു മാക്സിമം ആയി അപ്പൊ ജീപ്പ് റെഡിയാണ് എടുത്തിടുന്നു കൊണ്ടുപോകുന്നു അങ്ങനെയാണ് പക്ഷെ അവര് തിരിച്ചു വരും ബ്ലൂ ടീമാണ് വിൻ ടീം ആണ് ഒന്ന് অব লোটেই হণ্ড্ৰেড কইন্স